ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റ് എന്ന വിശേഷണത്തോടെ മെലീസ ചുഴലിക്കൊടുങ്കാറ്റ് താണ്ഡവം ആരംഭിച്ചതോടെ ജമൈക്കയെ ഒരു ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചു. കരീബിയൻ ദ്വീപിനെ തകർത്തെറിഞ്ഞ കാറ്റിൽ 25,000-ത്തോളം വിനോദസഞ്ചാരികൾ കുടുങ്ങിപ്പോയി. ക്യൂബ ലക്ഷ്യമാക്കി നീങ്ങുകയാണ് കരീബിയൻ ദ്വീപ് രാഷ്ട്രത്തെ കശക്കിയെറിഞ്ഞ കൊടുങ്കാറ്റ്. കാറ്റഗറി 5-ൽ ഉൾപ്പെടുന്ന കാറ്റായിട്ടായിരുന്നു ഇത് ജമൈക്കയെ സ്പർശിച്ചതെങ്കിലും പിന്നീട് നാഷണൽ ഹറിക്കെയിൻ സെന്റർ ഇതിനെ ശക്തമായ കാറ്റഗറി 4-ലേക്ക് ഉൾപ്പെടുത്തിയിരുന്നു. ഭക്ഷണത്തിനും വെള്ളത്തിനും മറ്റ് അവശ്യ സാധനങ്ങൾക്കുമായി ജനങ്ങൾ വലയുന്ന സാഹചര്യത്തിലാണ് ചൂഷണം ഒഴിവാക്കുന്നതിന് ജമൈക്കൻ പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനെസ് രാജ്യത്തെ ഒരു ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചത്. ഏകദേശം 15,000-ത്തോളം ജമൈക്കൻ പൗരന്മാർ അഭയകേന്ദ്രങ്ങളിൽ സംരക്ഷണം തേടിയപ്പോൾ 5,30,000 പേരാണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ട് ഇരുട്ടിലായത്. ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച ഉത്തരവിൽ സർക്കാർ വില വർദ്ധിപ്പിക്കുന്നതും പഴയ കടങ്ങൾ ഈടാക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ നിരോധിച്ചിട്ടുണ്ട്. സർവനാശകാരിയായ കാറ്റിന്റെയും വെള്ളപ്പൊക്കത്തിന്റെയും കെടുതിയിൽ നിന്നും രക്ഷ നേടാനുള്ള ശ്രമത്തിന്റെ ഫലമായി ജമൈക്കൻ സർക്കാർ അമേരിക്കൻ ഭരണകൂടത്തെ സഹായത്തിനായി സമീപിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം സഹായങ്ങൾ ലഭ്യമാക്കാനായി ഒരു റിലീഫ് വെബ്സൈറ്റും ആരംഭിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റിന്റെ ആദ്യ അലയൊലികൾ എത്തിയപ്പോൾ തന്നെ ജമൈക്കയിലും ഹെയ്ത്തിയിലും ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലുമായി 7 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ കൊടുങ്കാറ്റ് രാജ്യത്തെ സ്പർശിച്ചതിനു ശേഷമുള്ള മരണങ്ങളുടെ കണക്ക് ലഭ്യമല്ല എന്നാണ് സർക്കാർ പറയുന്നത്. കത്രീനയുടെ തീവ്രതയും മറികടന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ് മെലീസ. 2005-ൽ ന്യൂ ഓർലിയൻസിൽ ആഞ്ഞടിച്ച കത്രീന 125 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഒപ്പം 1392 പേരുടെ ജീവനെടുക്കുകയും ചെയ്തിരുന്നു. കാറ്റഗറി 5-ൽ ഉൾപ്പെടുന്ന ഒരു കൊടുങ്കാറ്റിനെ അതിജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യത്ത് ഇല്ലെന്ന് പ്രധാനമന്ത്രി ഹോൾനെസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എത്രയും പെട്ടെന്ന് ദുരന്തത്തിൽ നിന്നും കരകയറുക എന്നതാണ് ഇപ്പോൾ മുന്നിലുള്ള വെല്ലുവിളിയെന്നും അദ്ദേഹം പറഞ്ഞു. യാത്ര ആസൂത്രണം ചെയ്ത 5 ആഡംബര നൗകകളെങ്കിലും കൊടുങ്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ വഴിതിരിച്ചുവിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. Montego Bay, Grand Cayman, Grand Turk, Amber Cove എന്നിവിടങ്ങളിലെ സ്റ്റോപ്പുകളാണ് എടുത്തുകളഞ്ഞത്. അതിനു പകരമായി ഇവ മെക്സിക്കോ, ഹോണ്ടുറാസ്, ബെലീസ്, നസൌ എന്നിവിടങ്ങളിൽ സന്ദർശിക്കും. കരമാർഗമുള്ള യാത്രകളും ഏതാണ്ട് പൂർണ്ണമായും തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആരെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ അക്കാര്യം റിപ്പോർട്ട് ചെയ്യണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഓരോ പ്രദേശത്തിന്റെയും വെള്ളപ്പൊക്കം, റോഡുകൾക്കുണ്ടായ കേടുപാടുകൾ, മറ്റ് പ്രശ്നങ്ങൾ എന്നിവയുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാനും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.